അപ്പൊ ഞങ്ങൾ യു കെ നിന്നെത്തി first day തന്നെ നമ്മളിത് കപ്പ പറിക്കാൻ പോവാണ്. നമ്മള് നാട്ടിൽ വന്നു കഴിയുമ്പോൾ ഇതുപോലെയുള്ള കപ്പ ചേമ്പൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു ഇത്. എന്ത് പപ്പ എന്ന് പറയുന്നത്?
അതെ, നല്ല നമ്മൾ നമ്മുടെ നാടൻ കൃഷി ഇട്ട് ഇട്ടിരിക്കുന്നതാണ്. ഒരു ഗ്രാസോളം ഇട്ടിട്ടില്ല.
പപ്പ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട് അതിന്റെ ഒരു അതിന്റെ.
ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്, അവൻ കൊണ്ട് തന്നതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ആ ആ കപ്പ പറിക്കുന്നതിൻ്റെ അത് അവനറിയില്ല, എന്നാലും ഞാനിപ്പം പറിക്കും.
അപ്പൊ നമ്മള് കപ്പ പറിക്കാൻ പോകട്ടോ.
അവൻ മണ്ണ് മാന്തുന്നേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞുതരാം.
കപ്പ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ കപ്പ അതേ കണ്ടിട്ടുണ്ട്, തൊട്ട് മുകളിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പല
ഇനി അങ്ങ് ഇളക്കി എടുത്താ പോരെ?
പാക്കറ്റ് എടുത്തല്ലേ,
ഇത് ഫുള്ള് മാന്തണം.
പാക്കറ്റ് വേണം, ഇല്ലാണ്ട് ഈ തണ്ട് നടക്കൂല.
ആമീനെല്ലാം കാണിക്കുന്നു.
ആമിയാണെങ്കി ഭയങ്കര പ്രതീക്ഷയോടെ ഇങ്ങനെ നോക്കി നിക്കുവാ.
ആമി ഇവന് ഇവരെല്ലാം കാണിക്കുക. ആ
ആമിയുടെ ഇവിടെ കാണിക്കണം.
എന്നാ ആമി അത്?
ഇത്
ഏ പപ്പ മണ്ണിൽ കളിക്കുവാ.
ആമി
ആമിക്ക് ഇവിടെ വന്നിട്ട് ചേട്ടായിമാരെയൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ ആമി?
ഇതോ ഇതോ ഇതാ ഇതോ
അവിടെ അവിടെ അവിടെ.
അപ്പൊ നമ്മുടെ കപ്പ
ഓ
ഇതാ ഇതോ
പറിച്ചിട്ടുണ്ട്.
അയ്യോ, ഭയങ്കര വളമായി.
ഇതാ.
ഞാൻ
ആ
എന്നാൽ ഇത് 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 കറക്റ്റാണ്, ഇത്രയൊക്കെ
എടുക്കണോ?
നല്ല വിളവുണ്ട്, ഒരു നല്ല വിളവാ.
അല്ലേ?
അതെ അതെ.
ആ
ആമിക്ക് ചൂടായിട്ട് ആമിയുടെ കവിളൊക്കെ ഇത് കണ്ടോ, ചുവന്ന് ചുവന്ന് വരുന്നുണ്ട്. ആമി മുറ്റത്തൂടെയൊക്കെ ഓടിക്കളിച്ച് നിൽക്കുമായിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കപ്പയെല്ലാം പറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ചേമ്പ് പറിക്കുന്നില്ല അടുത്തത്.
ആ
ഇനിയിപ്പോ ചേമ്പ് പറിക്കണം അടുത്ത്. നമ്മുടെ കപ്പ റെഡി. ഇനി അതിനകത്തൊന്നും പൊട്ടി പോയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല.
ഓക്കെ,
ആ
ചിപ്സ് കടിച്ചു കാണിച്ചേ. ചിപ്സ് എങ്ങനെ കുറയ്ക്കുന്ന? കരമുറ തിന്നാ
ആ മാർക്കറ്റ് എടുക്കും. മാർക്കറ്റ്
തലയിലാണോ വെക്കുന്നത്?
ഒറിജിനൽ നാടൻ ഒരു ഗ്ലാസ്
നീ എന്നാ ആമി കാണിക്കുന്നത്?
അപ്പൊ നമ്മളെല്ലാരും കൂടെ അടുത്ത ചേമ്പ് പറിക്കാൻ പോവാട്ടോ. ഇത് ഇത് നമ്മളെ തറവാടാ കേട്ടോ. തറവാട് താഴെ നമ്മുടെ വീട്. ഇപ്പൊ നമ്മൾ ഇതൊക്കെ നമ്മളെ സ്ഥലമാണ്. നമ്മുടെ ഇത് റബ്ബർ കാര്യങ്ങളൊക്കെയാണ്. താഴോട്ട് കവുങ്ങ്. അപ്പം നമ്മൾ ഇവിടെയാണ് കുറച്ച് ചേമ്പ് നട്ടേക്കുന്നത്. അപ്പം ചേമ്പ് പറിക്കുന്നത് പപ്പ കേട്ടോ.
നിങ്ങൾക്ക് വേണ്ടി അഞ്ചാറ് വീട് വെച്ചു.
പപ്പ ഭയങ്കര കൃഷിക്കാരനാണ്.
ആ ആ ആ തീരോ.
ഓ, ഭയങ്കര.
ഇപ്പൊ ചേമ്പ് കാണിച്ചു തരാം.
ഇപ്പൊ കാണിച്ചു തരാം.
പറ, ചേമ്പില്ലേ?
ചേമ്പുണ്ടാ?
ഓ, ചേമ്പ്.
ചേമ്പാണ്. ഓ ഇത് അടിപൊളി
ഇതാ
ചേമ്പുണ്ട്, ചേമ്പുണ്ട്.
കേട്ടോ, ഇഷ്ടം പോലെ
ഇതാ കാണിച്ചോ, ഇതാ കാണിച്ചോ, ഇതാ കാണിച്ചോ, ഇതാ ഇതാ
അവിടെ അതവിടെ ഇവിടെ അവിടെ
അടിപൊളി അടിപൊളി.
ഇതാ
ഇതിനകത്ത് അതിൻ്റെ ഇടയിൽ.
ഇത് ഞാന്
ഉണ്ടാ ഉണ്ട്, നല്ല എടുക്കാം.
ഇത് അതിനകത്ത് ഇനിയുണ്ട്.
ഇത് മിന്നുവിനും ഉണ്ണിക്കും നട്ടു വെച്ചതാ.
ഇതാ
നട്ട് വരാൻ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വെച്ചതല്ലേ.
ഇതാ ഇത് തന്നെ ഇതാ.
കഴിഞ്ഞ തവണ വന്നപ്പം മിന്നുവിന് ചേമ്പ് കഴിക്കാൻ പറ്റിയായിരുന്നു ഇല്ലല്ലോ. അതിൻ്റെ അതും എപ്പോഴായിരുന്നു അത്?
അത് മിന്നുവിന്റെ അവിടുന്ന് പപ്പ ചേമ്പും കൊണ്ട് വന്നപ്പോ നിങ്ങൾ രണ്ടും കൂടെ അടിയാക്കി കഴിച്ചു, നിനക്ക് തരാതെ ഉണ്ണി കഴിച്ചു. അതുകൊണ്ടാണ്.
അങ്ങനെ ആ ഓക്കെ ഓക്കെ. അത് കാരണം മമ്മി ചേമ്പ് നടല് ഭയങ്കരമായിരുന്നു.
മമ്മിയല്ലേ പപ്പ.
പപ്പയല്ലേ.
ആ
പിന്നെ ഇത് നമ്മളെ ചെറിയ ചെക്കനാട്ടോ, നമ്മളെ കൊച്ചപ്പൻ്റെ മോനാണ്.
ഇതോടെ പറിക്കാം അല്ലേ?
ഏ അത് അത് ഇത് മതിയില്ലേ?
ഇതോടെ പറിക്കാം, മതിയോ?
ആ
ഏ അല്ല ചോമനാണ് ചേമ്പ് നിങ്ങൾക്ക് വേണ്ടി വെച്ചേക്കണ ചേമ്പ ഇത്, അല്ലാണ്ട്
ഇനി വെക്കണ്ട ചേമ്പ്, എന്നാ അത് പറിച്ചോ.
എന്നാ അത് പറിച്ചോ.
ആ
അപ്പോൾ ഇന്ന് ചേമ്പ് കപ്പയും ചേമ്പൊക്കെ പുഴുങ്ങി തിന്നാന്ന് വിചാരിച്ചു.
മാങ്ങ
ആമി ഓരോ സംഭവമൊക്കെ കണ്ടിട്ടേ ഭയങ്കര അത്ഭുതം ആമിക്ക്. ആമി ഇങ്ങനത്തെ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ.
ചേമ്പ് വിത്തെടുക്കുക
അപ്പം മമ്മിയും പപ്പയും കൂടെ ഇവിടെ ഭയങ്കരമായ ചേമ്പ് പറയാണ്.
ആഹാ
മാന്തിയിട്ട്
പപ്പ രണ്ടെണ്ണം അടിച്ചതിൻ്റെ ഒരു ഇതുമുണ്ട്. അപ്പൊ ഒരു കുപ്പി തീർത്തോ? ഏ രണ്ട് പെഗ് അടിച്ചതേ ഉള്ളോ അതോ
ഇല്ല, ഞാൻ രണ്ട് പെഗ് അടിച്ചേ ഉള്ളൂ. അതാ ഇല്ല, രണ്ടേ രണ്ട് പെഗ്. ഞാൻ ആകെ രണ്ട് പെഗ് അടിച്ചുള്ളൂ. നമുക്ക് കൃഷി കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട് കേട്ടോ. അതിനകത്ത് ഇനിയുണ്ട് വിത്തെടുക്കാറുണ്ട്.
അതോടെ പറിച്ചു വെക്കാതെ
അപ്പൊ നമ്മള് കുപ്പി മേടിക്കുന്ന കാര്യത്തിലേ
കുപ്പി മേടിക്കുന്ന കാര്യത്തിൽ?
അവിടെ യു കെ തന്നെ മേടിച്ചിട്ട് വരുന്ന ലാഭം.
ആ കുപ്പി ആരെങ്കിലും മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ യു കെ ഡ്യൂട്ടി ഫ്രീന്നോ അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും മേടിച്ചിട്ട് വരുന്ന ലാഭം.
നമ്മൾ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്നതല്ല,
ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല,
കാര്യം പറഞ്ഞു തന്നത്.
ഭയങ്കര റേറ്റ് വ്യത്യാസമുണ്ട്. അവിടെ നിന്ന് മുപ്പത്തഞ്ച് പൗണ്ട് ഉള്ളതിന് ഇവിടെ അമ്പത്തഞ്ച് പൗണ്ട് വില വരുന്നുണ്ട്
അതൊന്ന് മാന്തി പറിച്ചോ.
ഡ്യൂട്ടി ഫ്രീയില്.
ഡ്യൂട്ടി ഫ്രീയിലാ. ഡ്യൂട്ടി ഡ്യൂട്ടി ഫ്രീയിലെ കാര്യമാണ് പറഞ്ഞത്.
അതുപോലെ ചോക്ലേറ്റ്സ്
ആ അതുപോലെ ചോക്ലേറ്റിൻ്റെ കാര്യവും നല്ല വ്യത്യാസമുണ്ട്. നാട്ടിൽ നിന്ന്
ചോക്ലേറ്റ്സ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് കുറച്ച് മേടിച്ചായിരുന്നു, പക്ഷെ ഇവിടെ ഭയങ്കര റേറ്റാ.
ഇവിടെ റേറ്റ് കൂടുതലാണ്. അവിടെ നിന്ന് മേടിച്ചിട്ട് വരുന്നതാണ്. നമ്മളിവിടെ വന്നിട്ടെല്ലാം മേടിക്കാൻ ഇവിടെ വില കുറവാന്ന് വിചാരിച്ചാൽ വന്നത്, പക്ഷേ അവിടെ വിലക്കുറവ്.
അതെ അതെ.
അപ്പം നമ്മൾ ഇനി എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യില്ല, അതായത് ഡയറക്റ്റ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യില്ല എന്ന് വിചാരിച്ചാൽ ഈ കോല് ഞാനിങ്ങനെ ഓടിച്ചിടുവാണ്. ഇതിനി ഇത് ജോയിൻ ചെയ്താൽ മാത്രമേ ഞാൻ അതിനകത്ത്
എന്റെ ഈശോ, എന്റെ അഭി, നമ്മൾ ഇത്തവണ അങ്ങോട്ട് പോകാൻ എയർ ഇന്ത്യയിലെ
അടുത്ത എയർ ഇന്ത്യ അല്ല, അതല്ലേ അത് പോയി. ഇവിടെ ഒരു ചെറിയ മാവൊക്കെ നട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷമൊന്നും ഇല്ലായിരുന്നല്ലോ.
ഞാൻ നട്ടു വെച്ചത്
ഇതെന്ത് മാവാ ഇത്? മൂവാണ്ടനോ?
മൂവാടെ
മൂവാട്ടെ
ഓക്കെ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മേലോട്ടും ഉണ്ട്. നമ്മളെ തറവാട്ടിലെ സ്ഥലമാണ്.
ഓ
പടം
ആമിക്ക് ചൂടിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. കവിളൊക്കെ ഇങ്ങനെ ചുമന്നിരിപ്പുണ്ട്. പിന്നെ കൊതുക് കടിക്കുന്നതിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതുവരെ കടിച്ചിട്ടില്ലല്ലേ?
അത് കുറച്ചില്ല.
ഏതാ അതാ
ഇതുവരെ കടിച്ചില്ല.
ദൈവം സഹായിച്ച് ഇതുവരെ കടിച്ചിട്ടില്ല.
ഇതല്ലയോ
വന്നിട്ട് ഒരു ദിവസം ആയതേ ഉള്ളൂ.
പക്ഷെ ഇന്നലെ ഇന്നലെ സ്റ്റേഷനിൽ ഒരു ദിവസം ആയില്ല, ഇന്ന് അന്നതേ ഉള്ളൂ. ഇന്ന് സ്റ്റേഷനിൽ നിന്ന് കുറെ എണ്ണം ഇങ്ങനെ ചുറ്റി ചുറ്റി നടപ്പുണ്ടായിരുന്നു.
ആ ഇന്ന് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ കടിക്കാതെ ഒത്തിരി ശ്രമ നോക്കി, ഭാഗ്യത്തിന് കടിച്ചിട്ടില്ല.
അതുകൊണ്ടാ
മതിയപ്പ, ഇത്രയും മതിയപ്പ. ഇതിപ്പോൾ വിൽക്കാനുള്ളതായല്ലോ.
അല്ല, ഇത് എന്നെ വെച്ചിട്ട് കാര്യമില്ല നമുക്ക്.
ഏ അതെയോ?
എങ്ങനെ എന്നിപ്പോ ചെയ്യാൻ പോയതായല്ലോ. നിങ്ങൾ വരാൻ വേണ്ടി നിന്നോട്ടിരുന്ന ഇത്രയും ഇതില്
കരിക്കുന്നു.
എന്നാ പിന്നെ
നിങ്ങൾ വന്ന് ഇത് പറിച്ചെടുത്ത് നമുക്ക് പുഴുങ്ങി തിന്നാന്നുള്ളത് പിന്നെ ഞങ്ങൾക്ക് ആർക്ക് കൊടുക്കാനാണ്?
എന്നാ പറിക്കേ.
പിടിച്ചു
ആമി ഏതനുമായിട്ട് ഭയങ്കര കമ്പനിയായേ. ആദ്യം കമ്പനി ആവത്തില്ലായിരുന്നു,
ഉം ആദ്യം വലിയ കരച്ചിലൊക്കെ നടത്തിയത്.
ആദ്യം ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഇപ്പം ഭയങ്കര കമ്പനിയാണ്.
ഒളിച്ചേ കണ്ടേ കളിച്ചു.
കോട്ട എടുത്തിട്ട് വാടി എന്റെ ചേമ്പ് വരാ.
കൊട്ട എടുക്കേണ്ടി വരുമോ?
ആ കോട്ട എടുത്തിട്ട് വരൂ.
കൊട്ടയാണോ അതോ വണ്ടി വിളിക്കേണ്ടി വരുമോ?
ഒരു ഗ്രാസവളം ഇടാതെ ഒറ്റ ചോളുണ്ടായ ഇതാണ്. ഇതാ ഒരു ഇതില്ല, എൻ്റെ ആകെ ഉണ്ടായിരുന്ന ചാണകപ്പൊടിയും അത് ഇട്ടത് മാത്രം.
അടിപൊളി അടിപൊളി സംഭവം. ആമി മണ്ണ് വാരിയൊക്കെ കളിക്കുന്നുണ്ടേ. മണ്ണ് വാരിക്കോ.
ചേമ്പെടുത്തില്ല പുള്ളി.
ആണോ? ഇത് നമ്മളിങ്ങനെ ഒരു കൊട്ടയിലോട്ട് ഇങ്ങനെ വെച്ചാൽ മതി.
ഇത് ഇതാ ഇതാ അതിലേ പറഞ്ഞ ഇതിന് ചേമ്പെടുത്തിട്ടുണ്ട്. ഇത്
ദേ ഇതിനകത്തുണ്ട് കേട്ടോ.
മണ്ണെടുത്തിട്ട് നോക്ക്, ഇതെന്നെ സാധനം മണ്ണ് കാണിച്ചെടുത്തേ.
ആമിക്ക് അതെന്തോ സാധനം എന്ന് മനസ്സിലാവുന്നില്ല.
ഏ ഇങ്ങനെ ഇട്ടേ. ഏ
ആ മാരിക്കോ മാരിക്കോ മാരിക്കോ.
അപ്പൊ നമുക്ക് ഇത്രയും ചേമ്പ് കിട്ടി. നമ്മൾ ചേമ്പെല്ലാം കൂടി പെറുക്കി ഈ ബേസിലോട്ട് ഇട്ടോണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടോ?
ഇത് നമ്മൾ റബ്ബർ പാൽ ഒഴിച്ചു വെക്കുന്ന ഡിഷാ അത്.
ആ ഡിഷ് എന്നാ ഡിഷിലോട്ട് എടുത്ത് വെച്ചോണ്ടിരിക്കുക.
അപ്പോൾ എന്തായാലും അപ്പയുടെയും അമ്മയുടെയും കർഷകശ്രീ അവാർഡ് അപ്രൂവൽ ആയിരിക്കുകയാണ്. അടുത്ത കപ്പ പറിക്കാൻ പോവാ. ഇതിനകത്തൊന്നും ഉണ്ടാവില്ലപ്പാ.
ഇതിനകത്തോ?
ആ
ഈ പൂച്ചേറ് മഴ
ഇതിനകത്ത് ഫുള്ള് കപ്പയാ.
നോക്കാവേ
അതെ, ജോസിനെ മാന്തിക്കളയല്ലേ,
നോക്കാവേ ജോസുവേ,
ജോസ്,
അയ്യാ
ജോസുവേ, അടിച്ചോ.
നിന്റെ മൂട് മാറിക്കോ.
കപ്പാന്ന് പറഞ്ഞ എന്റെ മോനെ ഒന്നൊന്നര കപ്പയാണേ.
അയ്യോ അതേ മേളിൽ കൂടെ വരുന്നു.
ആ
മോളിൽ കൂടെ രണ്ട് വള്ളി പോയിട്ടുണ്ട്.
ആ കാണാവേ. ജോസ് കൂടുന്നുണ്ടോ ആ പിടിക്കാൻ?
വലിച്ചു നോക്കട്ടെ.
പുറകോട്ട് പോവല്ലേ?
ഏ ഫുള്ള് വള്ളി, വള്ളിക്കപ്പ.
കണ്ടാ? അയ്യാടാ അയ്യാടാ അടാ അടാ.
അത് ഫ്രണ്ടിലുണ്ടായിരുന്നല്ലോ വള്ളി. ഇതൊക്കെ നല്ലതാ.
ആകെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് നല്ലത്.
ആ പിന്നെ പോരെ.
അതെ, കഴിഞ്ഞ ദിവസം അവര് കപ്പ പറിക്കാൻ പോയ വീഡിയോ കണ്ടില്ലായിരുന്നു?
ദേ
ആര്?
ആ
ഈ പുൾച്ചറ്റൊക്കെ
അവര് അവര്
അതെന്തായിരുന്നു പപ്പ?
അവരുടെ ഇങ്ങനെ തന്നെയായിരുന്നല്ല
ആ
എല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു.
അല്ലേ? പക്ഷെ നമ്മൾക്ക് അവിടുന്ന് കുറച്ച് നല്ല വലിയ കപ്പയാ.
അതല്ല പേടി, അത് ഇവിടെ ഇട്ട മണ്ണല്ലേടി
അതാ പറഞ്ഞ അവിടുന്ന് പറിക്കാൻ.
ആ
അതിന്റെ
അപ്പൊ അതെ, മമ്മിക്ക് ഒരു ലോഡ് കിട്ടിയിട്ടുണ്ട്. എന്നാ ഇനി നമുക്ക് താഴോട്ട് പോകാം, എല്ലാം കൂടെ ബാക്കി അവിടുന്ന് കളക്ട് ചെയ്യാം.
എന്നാ വാ ആമി, പോവാ നമുക്ക്.
ആമി വാ. ആമി മണ്ണ് വാരിക്കൊണ്ടിരിക്കുവാണേ. ആമിക്കൊരു ചേമ്പ് കിട്ടിയല്ലോ. അപ്പം നമ്മുടെ കപ്പയും ചേമ്പെല്ലാം പറിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് പുഴുങ്ങി തിന്നണം അല്ലേ? പുഴുങ്ങി തിന്നാൻ എന്താ സ്പെഷ്യലാക്കുന്നത് മമ്മി? മമ്മി എന്താ പറയുന്നുണ്ടായിരുന്നല്ലോ?
ചിക്കൻ കറി ഉണ്ട്, പിന്നെ നമുക്ക് കാന്താരി അരച്ചൊരു ചമ്മന്തി കാണിക്കാം.
കാന്താരി അരച്ച മതി, അടിപൊളി, പൊളിക്കാം.
ചമ്മന്തി
അപ്പോൾ പപ്പയ്ക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
അല്ല അല്ല നല്ല ഇതിലാണ്. നമ്മളെ തന്നെ കാന്താരിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇങ്ങനെ കൂട്ടിയിട്ടൊരു ചമ്മന്തി അരച്ച് ചെണ്ടൻ കപ്പ, അത് ടോപ്പാ.
ആ ചെണ്ടൻ കപ്പ പുഴുങ്ങിയാൽ മതി, ടോപ്പ്.
ആ കാണിച്ചു തരാം.
അപ്പം അപ്പം അതാക്കാം. പപ്പ ഇച്ചിരി ഓവറായിരുന്നു, മമ്മി അവിടെ നിന്ന് കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്.
ഞാൻ രണ്ടെണ്ണം ഞാൻ ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്.
രണ്ടെണ്ണം അടിച്ചതിൻ്റെ പവറ്. അപ്പം ഇത് പുഴുങ്ങിയിട്ട് കാണാം കേട്ടോ നമുക്ക്.
ആ ആ
മമ്മി ഇവിടെ ഒത്തിരി പൂക്കളും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. റോസാപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒറ്റ പൂവില്ല, എല്ലാം ആമി പറിച്ച് നിലത്തൂടെ ഇട്ടേക്കും കേട്ടോ. ഇതേപോലെ തന്നെ പെങ്ങടെ കൊച്ചു ഇതുപോലെ തന്നെയാണ്, പൂവെല്ലാം പറിച്ച് നിലത്തൂടെ ഇടും. പിന്നെ ഇതേ ചെറിയ കോവയ്ക്കൊക്കെ ഉണ്ട്. പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അത് പോയല്ലേ. ഇത് നമ്മുടെ റംബൂട്ടാൻ. ഇത് ഞാനും പപ്പയും കൊത്തി കൊത്തി നിർത്തും എല്ലാ വട്ടം നല്ലോണം കഴിക്കാൻ വേണ്ടി.
ചാമ്പ ഏതാ അവിടെ?
അതിപ്പോഴും അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. പിന്നെ അപ്പുറത്ത് ചാമ്പ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ പൂക്കളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. എല്ലാം ഇപ്പോൾ ആമി വന്ന് എല്ലാം പറിച്ചു നിലത്തൂടെ പറക്കി പറക്കി ഇട്ടിട്ടുണ്ട്.
ആമി പൂ പിച്ചി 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 ഇടുക.
പിച്ചി പിച്ചി ഇട്ടുകൊണ്ടിരിക്കുക.
പിച്ചി വെച്ചിട്ടുണ്ട്.
ഇതെന്റെ വാവച്ചി.
വാഴക്കൊല മാത്രം ഉണ്ണി
ഏ
വാഴക്കൊല മാത്രം ഏത് കൊണ്ടായാലും ഉണ്ണിക്ക് തിന്നാൻ യോഗമില്ല. അത് ആശിലിയും പാവച്ചിയും വന്ന് തിന്നോളൂ.
എന്തോ എന്തോ ഇത് പപ്പ കപ്പ കൊത്തണല്ലേ?
ആമി മുന്നിലുണ്ട്, കപ്പ പറിക്കാൻ ആമി മുന്നിലുണ്ട്.
ഇത് പപ്പ കപ്പ കൊത്തണല്ലേ? ആ ഇത് കപ്പ കപ്പ പറിക്കാന്
അതെന്താ അവളെ കയ്യിലെന്താ? അച്ചിങ്ങയാ?
ചേമ്പല്ലേ?
അതെന്നാ നീ കാണിച്ചേ, പപ്പനെ കാണിച്ചേ.
ചേമ്പല്ല,
അതെന്നാ
അച്ചിങ്ങയായിരിക്കും.
അച്ചിങ്ങ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്.
ആ ചെയ്യാ. ആ ഇത് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാനാ. ആ ചിങ്ങ കിട്ടി. ഞാനേ ഇച്ചിരി കപ്പ ഇതാക്കി തരട്ടെ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിപ്പോ കണ്ടോ? ആ ഇപ്പൊ കാണിച്ചു തരാം പാപ്പാ,
അത് അതിങ്ങനെ തിന്നൂലപ്പ അവള്.
കാണിച്ചോ. നീ ഇപ്പൊ എടുത്തോ, വീഡിയോ എടുത്തോ, ഞാനിപ്പോ കാണിച്ചു തരാം.
ആ കൈയെല്ലാം മണ്ണാക്കി. ഇനി അതിനാ
ഇതിപ്പോ കഴിയും.
ഇച്ചിരി മണ്ണൊക്കെ തിന്നണം പിള്ളേർ.
പിന്നെ
ഈ മണ്ണ് വരുന്ന കണ്ടില്ലേ,
കപ്പ, പപ്പയുടെ കപ്പ. അത് കള, അത് കല്ലല്ലേടാ. അത് പപ്പ ഇത് ഇത് വെച്ച്. ആ കടിച്ചേ, തിന്നോ. ആ കടിച്ചോ.
അവള് തിന്നൊന്നുമില്ല അത്. ഏ
ആ
അതെന്നാ ആമി, ഐസ്ക്രീം ആയിരുന്നു.
കണ്ടാ പപ്പയുടെ കപ്പ കൃഷി കണ്ടാ, എൻ്റെ മോള് തിന്നാ കണ്ടാ.
അപ്പം പപ്പ ഇവിടെ കപ്പ എല്ലാം ഏകദേശം റെഡിയാക്കി വെച്ച് അബിയുടെ ചുമ്മാ സൈഡിൽ നിൽപ്പുണ്ട്. അപ്പൊ നമുക്കിനി അടുത്തത് കപ്പയും രണ്ടും കൂടെ ഒന്നിച്ചാണോ പുഴുങ്ങുന്നത്? അതെയോ?
അല്ല, നമുക്ക് വേറെ വേറെ ഇതാക്കാം.
ഇന്ന് നമുക്ക് കപ്പ പുഴുങ്ങാം, പിന്നെ നാളെ ചേമ്പ് പുഴുങ്ങാം. അല്ല, ഇന്ന് ചേമ്പ് പുഴുങ്ങാം, നാളെ കപ്പ പുഴുങ്ങാം.
അപ്പൊ നമുക്കിനി
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഇത് പുഴുങ്ങി കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ നമ്മുടെ ചേമ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മളിനി കഴിക്കാൻ പോവാണ്. മമ്മിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള കാന്താരി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആമി ഒരു ആമി ഒരു സൈഡിൽ കൂടെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആമി.
അപ്പോൾ ആമി ഒരു സൈഡിൽ കൂടെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ വാരി തുടങ്ങിയിട്ടുണ്ട്. ആമി ഇത് ഫസ്റ്റ് ടൈം അല്ലേ ചേമ്പ് കഴിക്കുന്നത്? അപ്പം നമ്മൾ ചേമ്പ് കഴിക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഈ കാന്താരി ചമ്മന്തി വായിൽ വെള്ളം വന്നിട്ട് വിക്കിപ്പോയി.
ചമ്മന്തിയല്ല,
ഇവിടെ ചമ്മണ്ടിയാക്കി.
അപ്പം നമ്മൾ കാന്താരി ചമ്മന്തിയും കൂട്ടി നമ്മുടെ ചേമ്പ് തിന്നാൻ പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം അല്ലേ?
അത്രയും മതി.